അതായത് നമ്മുടെ മമ്മൂക്കയുടെ മകനായിട്ടുള്ള ഈ ദുൽഖർ സൽമാനെതിരെയും അതേപോലെ തന്നെ പൃഥ്വിരാജിനെതിരെയും വലിയ രീതിയിലുള്ളൊരു അക്രമം അഴിച്ചുവിട്ടിരിക്കുകയാണ് സംഘിക്കുട്ടന്മാർ. എന്തുകൊണ്ടാണ് ഞാൻ ഈ സംഘിക്കുട്ടന്മാരെന്ന് പറഞ്ഞതെന്ന് ഇന്നലെ ഞാനത് പറഞ്ഞപ്പോൾ പലർക്കും മനസ്സിലായിട്ടില്ലെങ്കിലും ഇന്ന് ഞാനത് പറയുമ്പോൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ആ ഒരു തെളിവ് സഹിതമാണ് ഞാൻ രംഗത്തേക്ക് വന്നിരിക്കുന്നത് സുഹൃത്തുക്കളെ. അതെ, അത് തന്നെയാണ്. അതായത് ഈ കസ്റ്റംസ് ഉദ്യോഗസ്ഥൻ ഈ ദുൽഖർ സൽമാനെതിരെയും പൃഥ്വിരാജിനെതിരെയും വലിയൊരു രീതിയിലുള്ള പത്രസമ്മേളനം കൊടുത്തുകൊണ്ടിരിക്കെ, പത്രസമ്മേളനം തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കെ, ഈ പത്രസമ്മേളനത്തിനിടയിൽ ഒരു കോള് വന്നു പെട്ടെന്ന്. നമുക്കറിയാം, എല്ലാ വിഷയങ്ങളെപ്പറ്റിയും വ്യക്തമായിട്ട് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ബുക്ക് എടുത്തിട്ട് മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ, മമ്മൂട്ടിയുടെ കയ്യിൽ ഈ വാഹനമുണ്ടോന്ന് അറിയില്ല, മമ്മൂട്ടി ഇതിനകത്ത് ഇരയാണോന്ന് അറിയില്ല, മമ്മൂട്ടി കുറ്റക്കാരനാണോന്ന് അറിയില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രഹസനങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കെ തന്നെ പെട്ടെന്ന് ഒരു കോള് വരുന്നു. അദ്ദേഹം ഫോൺ എടുക്കുന്നു. ആ സാർ, യെസ് സാർ, ആ 6 മണിക്ക് തുടങ്ങി സാർ, എല്ലാവരും എത്തി സാർ, കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാർ. പെട്ടെന്ന് എണീറ്റ് പോകുന്നു. അതിനകത്ത് എന്തൊക്കെയാ പറയാൻ നമുക്ക് കേൾക്കാം. എണീറ്റ് പോയിട്ട് പിന്നീട് വന്നിട്ട് ഞാനിത്